നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വളരെ അപൂർവമായി മാത്രം ഇന്ത്യയിലെ നിരത്തുകളിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു വാഹനമാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്, ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട റോയൽ എൻഫീൽഡ് ബുള്ളറ്റിൻ്റെ ഡീസൽ വേർഷനാണ്. ഇതൊരു സംഭവം തന്നെയാണ്. കാരണം ലോകത്തിലെ ഏറ്റവും അധികം വിറ്റഴിഞ്ഞ ഡീസൽ ഒരു ടൂ വീലറാണിതെന്നാണ് പറയേണ്ടത്. ലോകവ്യാപകമായിട്ട് നോക്കുകയാണെങ്കിൽ ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ചപ്പോൾ 5ഓ 6ഓ ഡീസൽ ടൂ വീലേഴ്സ് മാത്രമേ ലോകത്തിൽ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ നടന്നത് ഈ ഒരു വാഹനമാണ്. ആദ്യം വിപണിയിലെത്തിയപ്പോൾ തന്നെ 250 യൂണിറ്റ് ബുക്കിംഗ് ആവുകയും വിൽക്കുകയും ചെയ്തു എന്നാണ് അറിഞ്ഞത്. എന്തുകൊണ്ടാണ് റോയൽ എൻഫീൽഡ് ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് വന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, എൻഫീൽഡ് എടുത്തിട്ട് മറ്റ് പല വാഹനങ്ങളുടെയും ഡീസൽ എഞ്ചിൻ കയറ്റുന്നൊരു പതിവുണ്ടായിരുന്നു. അത് വളരെ സക്സസ്ഫുള്ളി നടന്നു പോകുന്നത് കണ്ടപ്പോൾ റോയൽ എൻഫീൽഡ് തോന്നി എന്തുകൊണ്ട് പിന്നെ നമുക്ക് തന്നെ ഒരു ഡീസൽ വാഹനം ഇറക്കിക്കൂടാന്ന്. അങ്ങനെയാണ് ഈ ഒരു വാഹനം ആദ്യമായി വിപണിയിലെത്തിയത്. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് 1997 ആണോ 8 ആണോ?
1998.
98 മോഡൽ ഡീസൽ ബുള്ളറ്റാണ്. അതിൻ്റെ ഉടമയാണ് എൻ്റെ കൂടെയുള്ള എൽഡിൻ. നമസ്കാരം. ഇത് സത്യം പറഞ്ഞാൽ എൽഡിൻ ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. കാരണം എൽഡിൻ്റെ ഫാദറാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം 8 മാസം മുമ്പാണ് മരിച്ചത്. അച്ഛൻ എന്നാ ഇത് വാങ്ങിച്ചത്?
അച്ഛൻ ഇത് വാങ്ങിച്ചത് 2007-ല്.
2007. ആ
2007-ല് അച്ഛൻ ഗൾഫിലായിരുന്നു. നിർത്തി വന്നപ്പോൾ രണ്ടാമതായിട്ട് വാങ്ങിയ വണ്ടിയാണിത്.
ആ ആ ആ
ആദ്യം ഒരു പെട്രോൾ ബുള്ളറ്റ് വാങ്ങി, അതിനുശേഷം ആണ് ഇത് വാങ്ങിച്ചത്.
ആ ഓ,
അതിനുശേഷം പെട്രോൾ ബുള്ളറ്റ് വിറ്റു. ഇതിൻ്റെ മൈലേജ് നോക്കിയിട്ടാണ് ആൾ ഇത് ഉപയോഗിച്ച് തുടങ്ങിയത്.
എന്തായിരുന്നു അച്ഛന് കിട്ടിയിരുന്ന മൈലേജായിട്ട് പറയുന്നത് അച്ഛൻ?
അച്ഛനൊരു 70-നും 80-നും ഇടയ്ക്കാണ് പറയുന്നത്.
ഡീസലാണ് 70-80 കിട്ടിക്കൊണ്ടിരുന്നത്. ആ
അപ്പം അച്ഛൻ പറയണത് ഒരു ബസ്സിന് നമ്മൾ ലോക്കലിൽ പോണേക്കാൾ ലാഭമാണ്, രണ്ടാളുണ്ടെങ്കിൽ ബസ്സിനേക്കാൾ ലാഭമാണ് ഇതിനകത്ത് ഉപയോഗിച്ച് പോകണമെന്നാണ് അച്ഛൻ പറയാറ്.
ആ അതെ, ആ അതെ അതെ, തീർച്ചയായിട്ടും അതെ.
ആ,
ഇത് എവിടുന്നാണ് വാങ്ങിച്ചതെന്ന് വല്ല ഓർമ്മയുണ്ടോ?
എവിടെന്നാ വാങ്ങിച്ചതെന്ന് എനിക്കറിയില്ല.
കേരള വണ്ടി തന്നെ ആയിരുന്നു.
കേരള വണ്ടി തന്നെയായിരുന്നു, ആലപ്പുഴ വണ്ടിയായിരുന്നു.
ആ ആ, ആലപ്പുഴയാണ് ഇപ്പോഴും KL 4 ആണിത്.
ആ, KL 04.
ആ, എന്ത് വിലയ്ക്ക് എടുത്തെന്നോ അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
ഇത് അന്ന് എടുത്തത് എനിക്ക് തോന്നുന്നു 32,000 അത്രയും പൈസയ്ക്ക് എടുത്തത്.
32,000. ആ ആ ആ ആ ആ ആ
ഞാൻ ചെറുതായിരുന്നു, അപ്പം അത്രയും രൂപയ്ക്ക് എടുത്തതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ആ
അതിനുശേഷം അച്ഛൻ ഒരു 10-12 കൊല്ലത്തോളം ഉപയോഗിച്ചു.
ആ
അതിങ്ങനെ വയ്യാതായ സമയത്താണ് പിന്നെ ഇത് ഉപയോഗം നിർത്തിയത്. കാരണം ഇത് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ ആ
ഇതിനൊരു കംപ്രസർ ഉണ്ട്. ആ കംപ്രസർ താഴ്ത്തിയിട്ട് കിക്കർ ലൂസായിട്ട് ആംസ് നോക്കിയിട്ട് നല്ല പുഷ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ സ്റ്റാർട്ടാവില്ല.
ആ ആ
അത് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആൾക്ക് നല്ല ഇച്ചിരി ആരോഗ്യമുള്ള ഒരാൾക്കാണ് അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ശരി ശരി. എനിക്ക് തോന്നുന്നു അത്രയും ഇപ്പം ആരോഗ്യവാനായിട്ട് ഇരിക്കാൻ കാരണം ഇത് തന്നെ ആയിരിക്കും.
ആ,
ഇതിനുള്ള പണിയുണ്ടല്ലോ. ഇതിൻ്റെ കാര്യത്തിൽ നമുക്ക് അത്തരം വിശേഷങ്ങളിലേക്ക് അറിയാമെങ്കിലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ഇത് 325 cc എഞ്ചിനാണ്. ഇതിൽ 6.5 BSP ആണ് ഈ ഒരു എഞ്ചിൻ പവർ. 3600 RPM maximum പവർ കിട്ടുന്നത്. അതുപോലെ തന്നെ 15 ന്യൂട്ടൺ മീറ്റർ ആയിരുന്നു മാക്സിമം ടോർക്ക്. ഇതിൻ്റെ എഞ്ചിൻ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഗ്രീവ്സ് ലൊമ്പാർഡിനി എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. ഇറ്റാലിയൻ എഞ്ചിനാണ്. പക്ഷേ ഇറ്റാലിയൻ എഞ്ചിനാണെന്ന് കേട്ട് നിങ്ങൾ എന്താ പറയുക, ഞെട്ടണ്ട. ഇതൊരു ട്രാക്ടറിൽ ഉപയോഗിച്ചിരുന്ന എഞ്ചിനാണ്. അതിൻ്റെ ഏറ്റവും വലിയ രസകരമായ ഒരു സംഭവം എന്ന് വെച്ചാൽ, അത് ഞാൻ വായിച്ചറിഞ്ഞ കാര്യമാണ്. അതായത് ഇത് എക്സ്പോർട്ട് ചെയ്ത് പോകുമായിരുന്നു, പല രാജ്യങ്ങളിലൊക്കെ എക്സ്പോർട്ട് ചെയ്തുകൊണ്ട് ഇപ്പോഴും അമേരിക്കയിലൊക്കെ ഇത് ഉപയോഗിക്കുന്നവരുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അതിലിവർ ഈ എഞ്ചിനല്ല ഘടിപ്പിച്ച് വിട്ടത്. അതിൽ കുറേ കൂടെ റിഫൈൻഡ് ആയിട്ടുള്ള ഫിജി, ജപ്പാനിലെ ഫിജിയുടെ എഞ്ചിനായിരുന്നു എന്നാണ് പറയുന്നത്. അന്ന് തൊട്ടേ ഇന്ത്യക്കാരോടുള്ളൊരു വേർതിരിവ് തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ നമുക്ക് കാണാം. എന്തുകൊണ്ടാണ് ഈ വാഹനം 2000-ലൊക്കെ നിന്ന് പോയതെന്ന് ചോദിച്ചാൽ വൈബ്രേഷൻ ആണ് മെയിനായിട്ടുള്ള കാര്യം അല്ലേ?
നല്ല വൈബ്രേഷൻ ഉണ്ട്.
വിറച്ച് വിറച്ചാണ് രാവിലെ വന്നതല്ലേ?
അതെ, കുറച്ച് കുറച്ചാണ്. കൂടുതലൊരു 2 മണിക്കൂറൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ കൈ ഇത്ര ഭാഗം ഫീൽ ചെയ്താവും വിറച്ച് വിറച്ച്, അത്രയും വൈബ്രേഷൻ ഉണ്ട്.
ഏത് വാഹനമാണ് അല്ലെങ്കിൽ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാനിപ്പോൾ അല്ലാതെ ഉപയോഗിക്കേണ്ടത് ഒരു നിഞ്ച 300 ആണ്.
നിഞ്ചയാണ്.
അപ്പോൾ അതിന് വൈബ്രേഷനും കാര്യങ്ങളൊന്നുമില്ല, റിഫൈൻഡ് എഞ്ചിനാണ്. പക്ഷേ ഇത് ഉപയോഗിക്കുമ്പോൾ ലാഭമാണ്.
അത് ആ ആ
മറ്റേതൊരു മൈലേജ് ഇല്ല, ഇതിന് നല്ല മൈലേജ് ഉണ്ട്.
ആ ആ
പക്ഷേ വൈബ്രേഷൻ ഒരു ചെറിയ പ്രശ്നമാണ്.
ആ
പക്ഷേ നമുക്ക് മൈലേജ് നോക്കുമ്പോൾ പിന്നെ അത് മറന്നു കളയാമെന്നുള്ളൊരു.
മറന്നു കളയാന്നേ ഉള്ളൂ. എങ്കിൽ പോലും ഇപ്പോഴത്തെ ഒരു ആധുനിക വണ്ടികളൊന്നായിട്ട് കമ്പാരിസൺ ഒരു തരത്തിലും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഇപ്പം ഈ വണ്ടി ഇങ്ങനത്തെ ഒരു മോഡൽ ഇല്ലല്ലോ.
ഇല്ല. ആ
പിന്നെ ഒരു നമ്മൾ 40 കിലോമീറ്റർ സ്പീഡിൽ പോവുകയാണെങ്കിൽ അത്ര വൈബ്രേഷൻ ഇല്ല.
ഇല്ല.
അതിന് മേളിലോട്ടൊക്കെ പോകുമ്പോഴാണ് വൈബ്രേഷൻ.
ആ എത്ര വരെ സ്പീഡ് കിട്ടാം?
60 വരെയൊക്കെ പോവാം.
ആ കമ്പനി 65 പറഞ്ഞിരുന്നത്. ആ 65.
അതുവരെയൊക്കെ പോവാം.
ആ
അതിന് മേളിലോട്ട് പോകുമ്പോൾ നല്ല വൈബ്രേഷനാവും, ഭയങ്കര വൈബ്രേഷനാവും.
ഓ ശരി.
ഇപ്പോൾ ബാക്കിൽ ഒരാൾ ഇരിക്കുകയാണെങ്കിലും ഭയങ്കര വൈബ്രേഷൻ ആയിരിക്കും.
ഓ ഓ ഓ ഓ
നമ്മളൊരു 40 കിലോമീറ്റർ സ്പീഡിൽ പോവുകയാണെങ്കിൽ ഇങ്ങനെ രാജകീയമായി ഇരുന്ന് പതിയെ പതിയെ പോവാം.
ഇല്ല തിരക്ക്. അതെയോ അതെയോ. അപ്പോൾ ഇത് പിന്നെ ഇതിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പെട്രോൾ ബുള്ളറ്റും കൂടെ വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് ചോദിക്കുകയാണ്, ബാക്കി എല്ലാ കാര്യങ്ങളും പെട്രോൾ ബുള്ളറ്റിൻ്റെ തന്നെയാണോ?
എല്ലാം പെട്രോൾ ബുള്ളറ്റിന് പോലെ തന്നെ ഏകദേശം.
ആ
പിന്നെ പഴയ പെട്രോൾ ബുള്ളറ്റിന് പോലെ, കാരണം സൈഡ് വ്യത്യാസമുണ്ട്.
ആ
ബ്രേക്ക് ലെഫ്റ്റ് സൈഡിലാണ്.
ആ ലെഫ്റ്റും ആ
അതിൻ്റെ ഒരു ഇത് വരും. അപ്പോൾ നമ്മൾ സാധാ ബൈക്ക് ഓടിക്കുന്ന ആൾക്ക് ഓടിക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് മാറി പോകാൻ ചാൻസ് ഉണ്ട്.
കൺഫ്യൂഷൻ ആ സാധ്യതയുണ്ട്. ബ്രേക്കാണെന്ന് വിചാരിച്ച ആക്സ് മറ്റേ കൊടുക്കും ആണല്ലേ?
കൊടുക്കും. അപ്പോൾ എനിക്കും മസിൽ മെമ്മറിയിൽ ചിലപ്പോൾ കിട്ടില്ല. ഞാൻ മറ്റേ ബൈക്ക് ഓടിക്കണ കാരണം ഇടയ്ക്ക് കിട്ടില്ല.
ആ അതുകൊണ്ട് ആ ആ അതിപ്പോൾ നമ്മളിപ്പം ഈ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് വാഹനങ്ങളുള്ള നാടുകളിൽ നിന്ന് ഇവിടെ വന്നിട്ട് റൈറ്റ് ഹാൻഡ് ഡ്രൈവ് കാർ ഓടിക്കുമ്പോൾ ഉള്ള പോലെ ഉള്ളൂ എന്നേ പറയാനുള്ളൂ.
അതേപോലെ ഒരു അവസ്ഥ.
അതുപോലെ മറ്റു കാര്യമുള്ളതിന് നല്ല വെയിറ്റാണ്. 198 കിലോഗ്രാം വെയിറ്റ് ഉണ്ട്. അന്നത്തെ കാലത്ത് പെട്രോൾ ബുള്ളറ്റിന് 168 മറ്റോ ആയിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അത്രയധികം വെയിറ്റ് കൂടുതലുണ്ടായിരുന്നു. കൈകാര്യം ചെയ്യാൻ മൊത്തത്തിൽ എങ്ങനെയുണ്ട്? മറ്റേ ഈ വൈബ്രേഷനും വെയിറ്റും അല്ലാതെ ബാക്കി കാര്യങ്ങളൊക്കെ?
ബാക്കി വലിയ പണികളൊന്നുമില്ല വണ്ടിക്ക്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല. ആ എവിടെയാണ് അച്ഛൻ ഇത് ഉള്ള സമയത്ത് സർവീസ് ചെയ്തുകൊണ്ടിരുന്നൊക്കെ എവിടെയാണെന്നറിയോ?
ഭയങ്കര ലാഭമാണ് ഉപയോഗിക്കാൻ. ലോക്കൽ വർക്ക്ഷോപ്പിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
ആ ആ ഡീസലും പണിയും.
അതായത് പഴയ ബുള്ളറ്റ് പണിയുന്ന ആൾക്കാർ ഇത് പണിയും, ഡീസലും പണിയും.
ഓ
ഏകദേശം എഞ്ചിൻ്റെ ഒരു രൂപഘടനയൊക്കെ അതുപോലെയൊക്കെ തന്നെ, പാർട്സും ഏകദേശമൊക്കെ സെയിമാണ്, കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ.
ആ ആ ആണല്ലേ. ഓ ഓ ഓ
അപ്പോൾ അവിടെ തന്നെ പണിതുകൊണ്ടിരുന്നത്. പഴയ ബുള്ളറ്റ് പണിയുന്ന ആളുടെ അടുത്താണ് പണിതുകൊണ്ടിരുന്നത്.
ആ ഇതിപ്പോൾ 2000-ൽ നിർത്താൻ കാരണം വെച്ചാൽ എമിഷൻ നോംസ് സ്ട്രിക്റ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിൻ്റെ ഇത് കൊണ്ടു നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം ഇതിൽ ഭീകരമായ പുക വരുന്നുണ്ടെന്നൊക്കെയാണ് അല്ലേ?
നല്ല പുക വരും, നല്ല പുക വരും.
നല്ല പുക വരും.
ഇപ്പോൾ സൈലൻസറിൽ നോക്കിയാൽ തന്നെ അറിയാം, നല്ല കരിഞ്ഞിരിക്കുക.
ആ സൈലൻസറൊക്കെ കറുത്തിരുണ്ട്.
അതുപോലെ ഫുള്ള് ഇങ്ങനെ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും കറുത്ത പുക പുറന്തള്ളും.
വന്നുണ്ടെങ്കിൽ അല്ലേ? ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാവോ, എന്താണ് ഇതിൻ്റെ പ്രോസസ്സ് എന്നുള്ളതൊന്ന് കാണാൻ വേണ്ടിയാണ്.
ആ, സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം.
ആ, അപ്പോൾ ഇവിടെ റോയൽ എൻഫീൽഡ് ഡീസൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടാങ്ക് 12 ലിറ്ററിൻ്റെ ടാങ്കാണ്. അപ്പോൾ ദാ ശ്യാമ ഈ സൈഡിൽ വാ, ഇവിടെ ഒരു സാധനം പിടിച്ച് വലിക്കുന്നുണ്ട്.
ഇതിന്
ഇതാ
ഇവിടെ ഒരു കംപ്രസർ ഉണ്ട്. ഇത് ശരിക്കും ഒരു നീണ്ട സാധനമായിരുന്നു, അത് ഇപ്പം മാറ്റിയത് ഇങ്ങനെയായി.
ആ മറ്റേ ഇങ്ങനെ ആ അത് അങ്ങോട്ട് തിരിക്കുക.
ഇത് താത്തുക, അത് മറ്റേ കിക്കർ ഇങ്ങനെ അടിക്കുമ്പോൾ ഒരു സൗണ്ട്, ആ കംപ്രസർ അങ്ങോട്ട് പോകും.
ആ ഓ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ആട്ടി ആട്ടി നന്നായിട്ട് പുഷ് ചെയ്യണം.
ഇനി ആ സൈഡ് വന്നാൽ പക്ഷേ സൗണ്ടിൻ്റെ കാര്യത്തിൽ ഏകദേശം മറ്റേ സൗണ്ട് തന്നെയാണല്ലേ?
ആ, കുറച്ച് പുക പറഞ്ഞോ,
ഓ തണുത്തോ, അയ്യോ ഇത് കണ്ടോ?
നല്ല
അപ്പൊ ഇതാണ് ശരിക്കും പറഞ്ഞാൽ പഴയൊരു സിനിമ ഉണ്ടായിരുന്നു, കരിപുരണ്ട ജീവിതങ്ങൾ. അത് ശരിക്കും ഈ വണ്ടി ഉപയോഗിക്കുന്നതിനെ പറ്റിയാണ് പറയേണ്ടത്. അപ്പോൾ സൗണ്ട് കേട്ടല്ലോ, സൗണ്ട് ഏതാണ്ട് നമ്മുടെ പെട്രോൾ ബുള്ളറ്റിൻ്റെ ഏതാണ്ട് സൗണ്ടാണ്. പക്ഷേ ഇപ്പം തന്നെ ഇരിക്കുമ്പോൾ വിറയ്ക്കുന്നുണ്ടോ? ഇത് കണ്ടോ, വിറച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതിന് ഓഫ് ചെയ്യാം നമുക്ക്.
പിന്നെ ഇതിനെ ഓഫ് ചെയ്യണ ഈ സ്റ്റോപ്പർ ഉണ്ട്,
ആ ഓഫ് ചെയ്യണമെങ്കിൽ ഇവിടെ ഒരു സ്റ്റോപ്പറുണ്ട്.
അത് ചെയ്താലേ ഓഫ് ആവുള്ളൂ.
അത് നിൽക്കുന്ന തന്നെ കൂലിങ്ങി കൂലിങ്ങി അല്ലേ, ഭയങ്കര രസമാണ്.
ആ, കുലുങ്ങി നിൽക്കുക.
എന്തായാലും ഈ പറഞ്ഞ പോലെ 86 കിലോമീറ്ററാണ് കമ്പനി പറഞ്ഞിരുന്ന മൈലേജ്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോഴത്തെ നമ്മുടെ ഏറ്റവും കൂടുതൽ മൈലേജ് പറയുന്ന സ്പ്ലെൻഡർ, പെട്രോൾ സ്പ്ലെൻഡറിനൊന്നും ഇല്ലാത്ത മൈലേജാണ് അന്ന് ഡീസൽ വാഹനത്തിന് എൻഫീൽഡ് പറഞ്ഞിരുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ കുറേ എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മറ്റു കാര്യങ്ങളിലേക്ക് വേണമെങ്കിൽ ശ്യാമ ഈ സൈഡ് പോയി. ഇത് എയർ കൂൾഡ് എഞ്ചിനായിരുന്നു. അതിൻ്റെ റേഡിയേറ്ററൊക്കെയാണ് ഇതാ ഇവിടെ കാണുന്നത്. ഇതൊക്കെ ഈ അന്നത്തെ അതേ രീതി തന്നെയല്ലേ?
ആ, വേറെ വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല, ഇല്ലില്ല.
ഒന്നും ചെയ്തിട്ടില്ലല്ലോ അച്ഛൻ, ഒന്നും ചെയ്തിട്ടില്ല ഇതിൽ കാര്യമായ രീതിയിൽ. അതുപോലെ ടയർ സൈസ് 19 ഇഞ്ച് ടയറാണ് കൊടുത്തിരിക്കുന്നത്. വയേർഡ് ആയിട്ടുള്ള ഇതൊക്കെ കൊടുത്തിരിക്കുന്നു. സസ്പെൻഷൻ എങ്ങനെയുണ്ട്?
സസ്പെൻഷൻ കുറച്ച് ഹാർഡ് സൈഡിലാണ്.
ആ
അപ്പോൾ നമ്മൾ ഗട്ടർ കയറുമ്പോൾ കുറച്ച് ഹാർഡാണ്, കുഴപ്പം എന്നാലും വലിയ കുഴപ്പമില്ല.
ആ ആ ആ ആ ആ അതുപോലെ ഇവിടെ വരുമ്പോൾ ഇത് എയർ ഫിൽറ്റർ ആയിരിക്കും.
ആ
ഇത് എയർ ഫിൽറ്ററാണ് കൊടുത്തിരിക്കുന്നത് ഇവിടെ. പിന്നെ ഇത് ഈ പറഞ്ഞ പോലെ വളരെ ഇതുണ്ട്, വളരെ ഹെവി ആയിട്ടുള്ള എൻജിൻ സൈഡിലെ ഭാഗങ്ങളൊക്കെ വളരെ ഹെവിയാണ്. കാരണം എൻജിൻ ഹെവി ആയതുകൊണ്ട് തന്നെ എന്താണ് ഉരുക്കിലാണ് ഇവിടെയൊക്കെ സാധനങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയാം. ഇതിൻ്റെ അകത്ത് ആണ് നമ്മൾ എന്തെങ്കിലും പേപ്പേഴ്സൊക്കെ സൂക്ഷിക്കാൻ പറ്റുന്നൊരു ഇതായിരിക്കും അല്ലേ?
ആ, അത് തന്നെ. പിന്നെ ബാറ്ററി, ഇത് ബാറ്ററി ബോക്സാണ്.
ചെറിയ ബോക്സ് അവിടെ ഉണ്ട്. ഓ, അത് ബാറ്ററി ബോക്സാണോ?
ഇവിടെയാണ് പേപ്പറുകൾ ഉള്ളത്.
ആ, പേപ്പറൊക്കെ ഇതിൻ്റെ അകത്ത് ചെറുതായിട്ട് ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ അതിൻ്റെ അകത്ത് സൂക്ഷിക്കും.
പിന്നെ ഇതിന് സെൽഫ് സ്റ്റാർട്ട് വയ്ക്കാം.
സെൽഫ് സ്റ്റാർട്ടുള്ളൊരു മോഡല് വളരെ അല്ലേ?
സെൽഫ് സ്റ്റാർട്ടിലുള്ള മോഡലുണ്ട്.
ആ ഉണ്ട്. ആ ആ
സെൽഫ് സ്റ്റാർട്ട് വയ്ക്കാമെന്ന് ഇങ്ങനെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് ഈ ബാറ്ററി മതിയാവില്ല, കുറച്ചുകൂടി വലിയ ബാറ്ററി വേണം.
ആ ഓ, വലിയ ബാറ്ററി വേണം. ആ ആ ആ
അപ്പം അതിന് വേറെ സ്വിച്ചുകൾ ഇതിനകത്തില്ലാന്ന് തോന്നുന്നു. നേരത്തെ ഉണ്ടായിരുന്നു, അത് അഴിച്ചു കളഞ്ഞു തോന്നുന്നു പണിതപ്പോൾ.
ഓ ഓ ഓ ഓ ഓ അപ്പോൾ ഇതിന് സ്റ്റാർട്ടാക്കാൻ കീ വേണോ?
ഒരു സ്വിച്ച് പോലെയൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും കീയുടെ ആവശ്യമില്ല, കീ ഇല്ലാതെ സ്റ്റാർട്ടാവും.
ഇല്ല. ആ ആ
പക്ഷേ അത് സ്റ്റാർട്ടാക്കാൻ അറിയാവുന്നവർക്കേ പറ്റുള്ളൂ, കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഓ അത് ശരി. അപ്പോൾ കീ എന്ന് പറയുന്നത് ലോക്കുണ്ടോ? ഹാൻഡിൽ ലോക്കുണ്ടോ?
ഹാൻഡിൽ ലോക്ക് ഉണ്ട്, അത് ഇവിടെ എവിടെയോ സൈഡിലെന്തോ ഉണ്ടായിരുന്നു.
ഉണ്ടല്ലേ. ഇത് നിങ്ങളൊന്ന് ലോക്ക് ചെയ്ത് നോക്കുന്ന പരിപാടി ഇല്ലല്ലേ?
ഞാൻ ലോക്ക് ചെയ്ത് വെക്കാറില്ല, അത് ആരും എടുത്തോണ്ട് വരാതെ കാരണം ലോക്ക് ചെയ്ത് വെക്കുന്ന പരിപാടിയൊന്നുമില്ല.
ഇത് ആരെടുത്തോണ്ട് പോവാ? പക്ഷെ അങ്ങനെ പറയരുത്, കാരണം ഇപ്പോഴിതിനൊരു നല്ല വിൻറ്റേജ് വാല്യൂ ആയി.
ആ ആ
അതങ്ങനെ തന്നെ കളക്ടേഴ്സൊക്കെ നോക്കിയിരിപ്പുണ്ട് ഇങ്ങനെ ഈ വണ്ടി കിട്ടുമെന്നുള്ള കാര്യം. പക്ഷേ സ്റ്റാർട്ടാക്കി എടുക്കണമെങ്കിൽ ഇത് സ്ഥിരം ഓടിക്കുന്നവർക്ക് അറിയാവുള്ളൂ എന്നുള്ളത് കൊണ്ട് അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല.
ആ അറിയാൻ പറ്റുള്ളൂ. പിന്നെ താക്കോൽ ഓണാക്കിയാലേ ബാറ്ററി ചാർജ് ആവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് പിന്നെ താക്കോൽ ഓണാക്കിയിട്ട് ചാർജ് ചെയ്തുകൊണ്ട് ഓടിക്കുക.
ആ ഓക്കെ, ആ അതിനു വേണ്ടിയാണത്. ആ വളരെ ബേസിക് ആയിട്ടുള്ള മീറ്റർ കൺസോളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അത് അതിൽ ഇപ്പോൾ കാണിക്കുന്ന ഈ എന്താ പറയുക, 61 ഓടിയതായിട്ടേ കാണിക്കുന്നുള്ളൂ. അങ്ങനെയൊന്നും ആയിരിക്കില്ല തീർച്ചയായിട്ടും, ഇത്രയും വർഷം പഴക്കമുണ്ട് അല്ലേ?
ആ ഇത് ഇപ്പം മീറ്റർ വർക്ക് ചെയ്യുന്നില്ല.
ഇല്ല. പിന്നെ ഇവിടെ ഈ പറഞ്ഞ പോലെ ആംസ് മീറ്റർ കൊടുത്തിട്ടുണ്ട്. ആംസ് മീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് ബുള്ളറ്റിൽ സ്ഥിരമായിട്ട് അത് നോക്കി അടിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ തിരിച്ചൊരു ഒറ്റ തിരിച്ചടിക്കല്ലേ.
അത് ഇതിനകത്തുണ്ട് പ്രശ്നമുണ്ട്, തിരിച്ചടിക്കില്ലെങ്കിൽ. ആ തിരിച്ചടിക്കും.
അതൊക്കെ പണ്ട് ഇവിടെ ഇങ്ങനെ ചുമന്ന് തുടുത്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇവിടെ ഒരു തിരിച്ചടിയുണ്ട് ഈ സാധനം. വണ്ടി വാങ്ങിച്ച് കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ട് തിരിച്ചടി കൂടെ കിട്ടുക എന്ന് പറയുന്നതായിരുന്നു അന്നത്തെ ബുള്ളറ്റിൻ്റെയൊക്കെ ഒരു രീതി. എന്തായാലും സീറ്റിംഗ് പൊസിഷനൊക്കെ കൃത്യമായും പെട്രോൾ ബുള്ളറ്റിൻ്റെ തന്നെ ഇതാണ്.
ആ സെയിം തന്നെ.
ബാക്കിലേക്ക് വരുമ്പോൾ അതും ഈ പറഞ്ഞ റെട്രോ സ്റ്റൈലായിട്ടുള്ള സൈഡ് ഇൻഡിക്കേറ്റേഴ്സും അതുപോലെ തന്നെ ടെയിൽ ലാമ്പൊക്കെ കൊടുത്തിരിക്കുന്നു. എക്സോസ് പൈപ്പ് ഈ പറഞ്ഞ പോലെ ഇത്രയധികം കരി താങ്ങുന്ന രീതിയിലുള്ളൊരു സാധനമാണ്. ഇപ്പോഴും എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ടോ, ഞാൻ എവിടെ കൊണ്ട് തുടയ്ക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് ചരിത്രത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു വലിയ സ്ഥാനമുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ഈ ബോക്സ് ഇതെന്ത് ബോക്സാണ്?
എനിക്കും വലിയ ഐഡിയ ഇല്ല.
ഇല്ലല്ലേ, അതെനിക്ക് ഐഡിയ ഇല്ല, എന്താണെന്ന് അറിയാൻ വയ്യ. വെറുതെ പൊട്ടത്തരം പറയണ്ടല്ലോ. അതിനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും അറിയാമെങ്കിലൊന്ന് പറയുന്നത് എന്താണ് ഇതിൻ്റെ അകത്ത് ഉള്ളതെന്നുള്ള സംഭവം. എന്തായാലും ഇത് സൂക്ഷിക്കാനാണ് പരിപാടി. എന്താണ്?
ഇത് ഞാനിപ്പോൾ തൽക്കാലത്തേന് ഉപയോഗിക്കുന്നുണ്ട്.
ആ
പിന്നെ ആരെങ്കിലും നല്ല വില തരികയാണെങ്കിൽ കൊടുക്കാം.
ആ വരുന്നില്ല.
ഞാനും അധികം ഉപയോഗിക്കുന്നില്ല.
ആ ആ ആ അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടാകും. പക്ഷേ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കാലത്തിന് ചേരുന്നതാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അല്ലെന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം റിഫൈൻമെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോഴത്തെ വാഹനങ്ങളോട് യാതൊരു കമ്പാരിസണും ഇല്ല. പിന്നെ ഇത്തരം വാഹനങ്ങൾ സംരക്ഷിക്കാനും സൂക്ഷിക്കാനും താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും പറ്റിയ ഒരു കളക്ടേഴ്സ് ഐറ്റമായിട്ടാണ് നമുക്ക് പറയാവുന്നത്. എന്തായാലും ഇതിനുശേഷം വേറൊരു തമാശയുള്ള കാര്യം സംഭവിച്ചത് വെച്ചാൽ ഇത് 2000-ലങ്ങ് നിർത്തിയല്ലോ. നിർത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ സൂരജ് ട്രാക്ടേഴ്സ് എന്ന് മറ്റോ പറയുന്നൊരു കമ്പനി പഞ്ചാബിൽ അവർ ഇത് ഉണ്ടാക്കാൻ തുടങ്ങി.
ഉം ഉം.
അവർ വേറെ എഞ്ചിനൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ തുടങ്ങി. കുറച്ച് കാലം ഇതങ്ങ് ഓടി. കാരണം വെച്ചാൽ ഡീസൽ ബുള്ളറ്റ് വേണമെന്നുള്ളവർക്ക് എൻഫീൽഡിൻ്റെ അല്ലെങ്കിൽ സൂരജിൻ്റെ വാങ്ങിക്കാം എന്നുള്ളൊരു ഒരു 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 സംഭവം ഉണ്ടായി. അങ്ങനെ കുറച്ച് കാലം സൂരജും ഇത് നിർമ്മിച്ചു. അതും ഇപ്പോൾ ഓടുന്നുണ്ട്. അതിൻ്റെ ബാഡ്ജിങ് സൂരജ് എന്ന് തന്നെയാണ്, റോയൽ എൻഫീൽഡ് എന്നല്ല. അങ്ങനെ അതൊക്കെ അന്നത്തെ കാലത്ത് സംഭവിക്കുള്ളൂ. കാരണം ഒരു വണ്ടിയുടെ റെപ്ലിക്ക വേറൊരു കമ്പനി ഉണ്ടാക്കുന്നതൊക്കെ പറഞ്ഞാൽ അന്നൊന്നും അല്ല ഇന്നൊന്നും സാധ്യമായ കാര്യമല്ല. അന്ന് വലിയ കേസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അന്ന് അവരത് നിർമ്മിച്ച് കുറേ കാലം സൂരജും വിറ്റിരുന്നു. അതാണ് ഈ വാഹനത്തിൻ്റെ ചരിത്രം എന്ന് പറയാവുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ആരുടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റൊക്കെ ചെയ്യുക. എങ്ങനെയാണ് നിങ്ങളുടെ സർവീസും കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. തിരുവനന്തപുരത്തൊക്കെ ഒന്ന് രണ്ട് സാധനങ്ങൾ കണ്ടതായിട്ടൊക്കെ ഇങ്ങനെ നെറ്റിലൊക്കെ കണ്ടു. നെറ്റിൽ പോലും കാര്യമായ രീതിയിൽ ഇതിനെപ്പറ്റി വലിയ ധാരണ ആർക്കും ഇല്ലയെന്ന് എനിക്ക് മനസ്സിലായി. അതായത് 4 സ്പീഡാണല്ലേ?
ആ, 4 സ്പീഡാണ്.
അതുപോലെ ഓരോ ഗിയറിൻ്റെ ഇടയ്ക്ക് ന്യൂട്രലുണ്ട്.
ഇടയ്ക്ക് ന്യൂട്രലുണ്ട്.
ഓരോ ഗിയറിൻ്റെ ഇടയ്ക്ക് ന്യൂട്രലുണ്ട്. അതായത് ഒന്നിനും രണ്ടിനും ഇടയ്ക്ക് ന്യൂട്രൽ, രണ്ടിനും മൂന്നിനും ഇടയ്ക്ക് ന്യൂട്രൽ, മൂന്നിനും നാലിനും ഇടയ്ക്ക് ന്യൂട്രൽ. ഗിയർ ബോക്സ് എവിടെ നിന്നാണ് സോഴ്സ് ചെയ്തതെന്നുള്ളതിനെപ്പറ്റിയും കൃത്യമായിട്ടൊരു ധാരണ ഞാൻ നോക്കിയിട്ട് ഒരിടത്തും കണ്ടില്ല. പക്ഷേ ഇത് വിദേശത്തേക്ക് അയച്ചപ്പോഴത്തേക്കും ഏതൊരു ഇറ്റാലിയൻ കമ്പനിയുടെ ഗിയർ ബോക്സാണ് ഉപയോഗിച്ചതെന്ന് പറയുന്നു. ഇന്ത്യയിൽ ഏതാണ് ഉപയോഗിച്ചതെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട നാഴികക്കല്ലായിട്ട് പറയുന്നൊരു കാര്യമാണ്. ലോകത്തിലെ ഏറ്റവും അധികം വിൽക്കപ്പെട്ട ഡീസൽ ടൂ വീലറാണിത്. പ്രൊഡക്ഷനിൽ ഏറ്റവും കാലം നീണ്ടു നിന്ന ഡീസൽ ടൂ വീലറാണിത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇനി ഒരു ഡീസൽ ടൂ വീലർ ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നുള്ളതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര സ്മാരകമാണ്. എൽഡിന് ഇതിൻ്റെ ചരിത്ര പ്രാധാന്യം ഇപ്പോൾ കൂടുതൽ മനസ്സിലായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അച്ഛനത് മനസ്സിലാക്കി കാണും, അതുകൊണ്ടായിരിക്കും അദ്ദേഹം അന്നത് വാങ്ങിച്ചത്. എത്ര വർഷം അച്ഛൻ ഉപയോഗിച്ചു? 12?
ആ, 12 വർഷം ഉപയോഗിച്ചു.
ആ ശരി. അപ്പോൾ ഈ ഡീസൽ ബുള്ളറ്റ് എന്ന് പറഞ്ഞിട്ട് ഇത് എവിടെയെങ്കിലും കൊണ്ട് വയ്ക്കുമ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ടോ എന്താന്ന്?
ആ, ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആൾക്കാർ നോക്കും.
ആ
പലർക്കും അറിയില്ല ഇങ്ങനെ ഒരു വണ്ടിയുള്ള കാര്യം, പലർക്കും അറിയില്ല.
ആ അതെ അതെ. എൻഫീൽഡ് ഡീസൽ എന്നാണ് കമ്പനി ഈ വാഹനത്തിനിട്ട പേരെങ്കിലും എല്ലാവരും വിളിക്കുന്നത് ഡീസൽ ബുള്ളറ്റ് എന്ന് മാത്രമാണ്. തന്നെയുമല്ല, 3-4 വർഷം കഴിഞ്ഞപ്പോൾ ടോറസ് എന്ന് ഈ വാഹനത്തിൻ്റെ പേര് കമ്പനി തന്നെ മാറ്റുകയുണ്ടായി. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ആരുടെയെങ്കിലും നാവിൽ ആ പേരുണ്ടെന്ന്. കാരണം ആ പേരൊന്നും ഒരിക്കലും ഈ വാഹനത്തിന് വിളിച്ച് കേട്ടിട്ടില്ല. എന്തായാലും നല്ല വൈബ്രേഷനുള്ള എഞ്ചിനാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഒരു 40 കിലോമീറ്റർ സ്പീഡിലൊക്കെ പോവുകയാണെങ്കിൽ അങ്ങനെ വലിയ വൈബ്രേഷൻ ഇല്ലെന്ന് മാത്രമല്ല, ആ സമയത്താണ് അമ്പരപ്പിക്കുന്ന മൈലേജ്, അതായത് 90 കിലോമീറ്ററോളൊക്കെ മൈലേജ് കിട്ടാനുള്ള സാധ്യതയുള്ളത്. കമ്പനി പോലും 86 കിലോമീറ്ററാണ് ഈ വാഹനത്തിന് മൈലേജ് പറഞ്ഞിരുന്നെങ്കിൽ പോലും പലർക്കും അതിൽ കൂടുതൽ കിട്ടുന്നുണ്ടായിരുന്നു. എന്ന് തന്നെയുമല്ല, ആ കാലത്ത് ഡീസലിന് വളരെ വില കുറവായിരുന്നു. ഇപ്പോൾ ഡീസലും പെട്രോളും തമ്മിലുള്ള വിലയുടെ അന്തരം വളരെ കുറവാണെങ്കിൽ അന്ന് അങ്ങനെ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ തുകയ്ക്ക് നിങ്ങൾക്ക് വളരെ ദൂരം സഞ്ചരിക്കാമായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഇതിൻ്റെ ഫ്യൂവൽ ടാങ്കിൻ്റെ വലിപ്പവും അല്ലെങ്കിൽ അതിൻ്റെ കപ്പാസിറ്റിയും മൈലേജും വെച്ച് നോക്കുമ്പോൾ 1000 കിലോമീറ്ററോളം നിങ്ങൾക്കൊരു ഫുൾ ടാങ്കിൽ പോകാമായിരുന്നു. ഇപ്പോൾ തന്നെ ഈ വാഹനത്തിൻ്റെ ഉടമ പറയുന്നത് ഡീസൽ എന്നാണ് അടിച്ചതെന്ന് പോലും ഓർമ്മയില്ലെന്നാണ്. കാരണം അത്രയധികം മൈലേജാണ് ഈ ഒരു വാഹനം നൽകുന്നത്. എന്തായാലും സ്പെക്കിൻ്റെ കാര്യത്തിൽ ബുള്ളറ്റിൻ്റെ അതേ സ്പെക്കൊക്കെ തന്നെയാണ് നമുക്ക് കാണാവുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസ് മോശമല്ലാതെയുണ്ട്, 140 മില്ലിമീറ്റർ ഉണ്ട്, 2120 മില്ലിമീറ്റർ നീളവും അതുപോലെ തന്നെ 1370 മില്ലിമീറ്റർ വീൽ ബേസും ഒക്കെയുള്ള ഒരു വാഹനമാണിത്. എൻജിൻ സ്പെക്കുകളിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു 4 stroke single cylinder air cooled diesel എഞ്ചിനാണ്. അതുപോലെ മാക്സിമം ടോർക്ക് കിട്ടുന്നത് 2500 RPM-ലാണ്. 15 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. അക്കാലത്തുണ്ടായിരുന്ന പെട്രോൾ എഞ്ചിനുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊക്കെ വളരെ ചെറിയ ഫിഗറാണെന്ന് കാണാം. കാരണം അന്നത്തെ ബുള്ളറ്റിൻ്റെ പെട്രോൾ എഞ്ചിനുള്ള മോഡലിനൊക്കെ 18-20 BSP ഒക്കെ എഞ്ചിൻ പവർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 35 ന്യൂട്ടൺ മീറ്റർ വരെ ടോർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നോക്കുമ്പോൾ ഇത് വളരെ കുറവാണെങ്കിൽ പോലും ലോ എൻഡ് ടോർക്ക് മോശമല്ലാത്തതുകൊണ്ട് അങ്ങനെ വലിയൊരു ലാഗ് ഈ വാഹനം ഓടിക്കുമ്പോൾ തോന്നുന്നില്ല എന്നാണ് പറയേണ്ടത്. വെറ്റ് ക്ലച്ചാണ് കൊടുത്തിരിക്കുന്നത്. മൾട്ടിപ്പിൾ 4 പ്ലേറ്റുള്ള ക്ലച്ച് കൊടുത്തിരിക്കുന്നു. 4 സ്പീഡ് ഗിയർ ബോക്സ് ആണ്. അതിൻ്റെ പ്രത്യേകത ഓരോ ഗിയറിൻ്റെ ഇടയ്ക്കും, അതായത് ഫസ്റ്റ് കഴിഞ്ഞ സെക്കൻഡ് ഇടയ്ക്ക് ഒരു ന്യൂട്രലുണ്ട്, സെക്കൻഡിന് തേർഡിനിടയ്ക്ക് ന്യൂട്രലുണ്ട്. അങ്ങനെയുള്ള പ്രത്യേകതയുള്ള ഒരു ഗിയർ ബോക്സ് അല്ലെങ്കിൽ ഗിയർ റേഷ്യോസ് ഒക്കെയാണ് കൊടുത്തിരുന്നത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഡീസൽ എൻജിൻ വാഹനങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ നടന്നെങ്കിലും എനിക്ക് തോന്നുന്നു അതൊരു പ്രൊഡക്ഷൻ മോഡലിലേക്ക് എത്തിയത് ഇന്ത്യയിലാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യയിലെ അന്നത്തെ വാഹനങ്ങളുടെ രീതികളെന്നൊക്കെ പറയുന്നത് വളരെ പഴയ രീതികളൊക്കെ ആയിരുന്നു. അല്ലെങ്കിൽ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള വാഹനങ്ങളൊന്നും അന്ന് ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള പരീക്ഷണം ഇന്ത്യയിലാണ് നടന്നതും വിജയിച്ചതും എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് സന്തോഷിക്കാൻ വക തരുന്നൊരു കാര്യമാണ്. തന്നെയുമല്ല, ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ എൻജിൻ കപ്പാസിറ്റി ഉള്ള ഒരു ഡീസൽ എൻജിൻ കൂടിയാണിത്, അല്ലെങ്കിൽ ഡീസൽ എൻജിൻ വാഹനമാണിത്. 325 cc. അന്ന് നമുക്ക് പെട്രോൾ ബുള്ളറ്റ് പോലും 350 cc ആയിരുന്നു എന്നുള്ളപ്പോഴാണ് ഈ വാഹനം 325 cc പുറത്തു വന്നത്. മാക്സിമം ടോർക്ക് കിട്ടുന്നത് 2500 RPM-ലാണ്. അത് തന്നെയാണ് ലോ എൻഡ് ടോർക്കിൻ്റെ ഒരു ഗുണം ഈ വാഹനത്തിലുള്ളത്. എന്തായാലും 80കൾ മുതൽ തന്നെ ആളുകൾ മറ്റു പല സ്ഥലങ്ങളിലായിട്ട്, അതായത് ആഫ്റ്റർ മാർക്കറ്റ് ഡീസൽ എഞ്ചിനുകൾ വാങ്ങിച്ച് ബുള്ളറ്റിൽ ഫിറ്റ് ചെയ്യുന്നൊരു പതിവുണ്ടായിരുന്നു. കാരണം പെട്രോൾ ബുള്ളറ്റിൻ്റെ മൈലേജ് കുറവായിരുന്നുകൊണ്ട് അന്നത്തെ ആൾക്കാർക്ക് അതൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യമായിരുന്നു സാമ്പത്തികമായിട്ടും. അതുകൊണ്ടാണ് ഡീസൽ എഞ്ചിൻ ഉള്ള ഒരു ബുള്ളറ്റ് എന്നുള്ള സ്വപ്നമായിട്ട് പലരും പല സ്ഥലങ്ങളിൽ നിന്നും ഡീസൽ എഞ്ചിൻ വാങ്ങിക്കുന്നു. നമ്മുടെ നാട്ടിലെ നല്ല മെക്കാനിക്കുകൾ പോലും ഡീസൽ എഞ്ചിൻ കണ്ടെത്തി ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊരു നല്ല രീതിയിൽ പുരോഗമിക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് കമ്പനി തീരുമാനിച്ചത് നമുക്ക് സ്വന്തമായിട്ട് എന്നാൽ ഡീസൽ എഞ്ചിനുള്ള വാഹനം നിർമ്മിച്ചാലോ എന്ന്. അങ്ങനെ വളരെ പെട്ടെന്നാണ് ഈ ഒരു ഡീസൽ എഞ്ചിൻ ബുള്ളറ്റ് എന്ന് പറയുന്ന ഈ ഒരു വാഹനത്തിലേക്ക് കമ്പനി എത്തിയത്, അല്ലെങ്കിൽ നിർമ്മിച്ചത്. എന്തായാലും എമിഷൻ നോംസ് ഒന്നും പാലിക്കാത്തതുകൊണ്ട് പിന്നീട് അതിലൊരു വലിയ ഗവേഷണം നടത്തി അതിൻ്റെ എമിഷൻ നോംസ് മീറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് എഞ്ചിൻ മാറ്റുന്നത് വലിയ ചിലവുള്ള കാര്യമായതുകൊണ്ട് കമ്പനി അതങ്ങ് അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. തന്നെയുമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പെട്രോളും ഡീസലും തമ്മിലുള്ള വിലയുടെ അന്തരവും കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ ഡീസൽ എഞ്ചിനുള്ള ഒരു ബൈക്കിന് വലിയ പ്രസക്തി ഇല്ല എന്ന് തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കാം കമ്പനി ഈ വാഹനത്തിൻ്റെ നിർമ്മാണം അവസാനിപ്പിച്ചത്. സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് വൈബ്രേഷൻ കാരണം കൈവേദനയൊക്കെ ഉണ്ടെന്നൊക്കെ പല ഫോറങ്ങളിലൊക്കെ കണ്ടു. അതിനൊക്കെ വളരെ കളിയാക്കിയുള്ള ധാരാളം പോസ്റ്റുകളൊക്കെ ഉണ്ട്. ഇത് ഓടിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ കൈ വിറച്ചുകൊണ്ടിരിക്കും, അപ്പോൾ അത് പാർക്കിൻസൺസ് ഡിസീസ് ആണെന്ന് പലരും തെറ്റിദ്ധരിക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. കൂടാതെ ഈ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മസാജിനൊന്നും പോകേണ്ട കാര്യമില്ല, അങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്. എങ്കിൽ പോലും ഇത് ഉപയോഗിക്കുന്നവരുടെയൊക്കെ എല്ലാവരുടെയും, നമ്മളിപ്പോൾ ഫോറങ്ങളിലൊക്കെ നോക്കിയാണ് ഉപയോഗിക്കുന്നവരെല്ലാം വളരെ ഹാപ്പിയാണ്. കാരണം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും മൈലേജ് എന്ന് പറയുന്നത് 80-നും 90-നും ഇടയ്ക്ക് കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവമായിട്ട് എല്ലാവരും പറയുന്നത്. തന്നെയുമല്ല 40 കിലോമീറ്റർ വേഗതയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ഡ്രൈവബിലിറ്റിയും ഉണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും റോയൽ എൻഫീൽഡിൻ്റെ ഈ വാഹനം തീർച്ചയായിട്ടും ഒരു ഗംഭീര വാഹനം തന്നെയാണ്. കാരണം ഇന്ത്യയിൽ നടന്ന ഒരു വലിയ വാഹന പരീക്ഷണമായിട്ട് വേണം നമുക്ക് ഈ ഒരു വാഹനത്തെ കാണാൻ. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും ഈ വാഹനത്തിന് ആ ഒരു പ്രസക്തി ഉണ്ട് എന്നാണ് പറയേണ്ടത്. അപ്പോൾ അച്ഛൻ മരിച്ചതിന് ശേഷം എന്തെങ്കിലും കാര്യമായ രീതിയിൽ മെയിൻ്റനൻസ് ഒക്കെ വേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ മെയിൻ്റനൻസ് ഒന്നും വേണ്ടി വന്നിട്ടില്ല.
ആ
അച്ഛൻ മരിക്കണതിന് ഒരു 6 മാസം മുന്നേ ഇത് ടെസ്റ്റ് ചെയ്തോണ്ട്, അപ്പോൾ അന്നേരം ഫുള്ള് പെയിൻറ്റ് ചെയ്ത് റീപെയിൻറ്റ് ചെയ്ത് എല്ലാ പണിയൊക്കെ തീർത്ത് വെച്ചാണ് വേണ്ടി.
ഓ ആ ആ ഈ അച്ഛനുള്ള സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന പരിപാടി ഉണ്ടായിരുന്നോ അതോ അങ്ങനെ പൊതുവേ?
ശേഷം പൊതുവെ വലിയ കംപ്ലയിൻസ് ഒന്നും ഇല്ല.
ഇല്ല.
ചെറിയ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാറുള്ളൂ.
ആ
അതിന് അവിടെ വീടിൻ്റെ അടുത്ത് തന്നെ ഇതുപോലെ പെട്രോൾ ബുള്ളറ്റ് പണിയണ ഒരാളുണ്ട്, ആ ചേട്ടൻ പണിയാറുണ്ട്, അത്രേ ഉള്ളൂ.
ആ ആ ആ ആ ശരി ശരി. അപ്പോൾ എന്തായാലും ഇത് കൂട്ടുകാർക്കിടയിലൊരു കൗതുകമായിരിക്കും അല്ലേ ഈ സാധനം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഫിറ്റ് ചെയ്ത ഒരു എഞ്ചിനാന്നല്ലാതെ കമ്പനി ഇറക്കിയിരുന്നു എന്നറിയാവുന്നവർ വളരെ കുറവായിരിക്കും. എന്തായാലും എനിക്ക് ഏറ്റവും താല്പര്യം തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ അന്ന് ആ കാലത്ത് പോലും ഇന്ത്യയിൽ ഇത്തരം പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് അല്ലേ?
അതെ,
ലോകത്ത് ഒരു സ്ഥലത്തും ഡീസൽ വണ്ടികൾ ടൂ വീലർ ഇല്ലാത്ത അതേ പോകുന്നു ആ സൗണ്ട് അതിന് ഏകദേശം അല്ലേ?
ആ അതിൻ്റെ ഒരു
ലോകത്തൊരിടത്തും ഡീസൽ ടൂ വീലർ ഇല്ലാത്ത കാലത്ത് പോലും ഇന്ത്യയിൽ അങ്ങനെ പരീക്ഷണം നടന്നു. എക്കണോമിക്കലായിട്ട് എങ്ങനെ ഇന്ത്യക്കാരെ സഹായിക്കുക എന്നുള്ളത് കമ്പനികളൊക്കെ ചിന്തിച്ചിരുന്നു എന്നുള്ളൊരു ഉദാഹരണമായിട്ട് നമുക്കിത് പറയാം. അതുപോലെ തന്നെ ലോകവ്യാപകമായിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കാൻ വേണ്ടി നോക്കുമ്പം അമേരിക്കയിലുള്ള ഒരു കക്ഷി, പുള്ളി റോയൽ എൻഫീൽഡിൻ്റെ അവിടുത്തെ ഡീലർഷിപ്പ് നടത്തുന്ന ആളാണ്. പുള്ളിയുടെ കയ്യിൽ ഈ എൻ്റെ ലാസ്റ്റ് ഇറങ്ങിയ ഒരെണ്ണം ഇരിക്കുന്നുണ്ട്. പിന്നെ പാർട്സ് ഇപ്പോൾ കിട്ടുന്നില്ല, ഇന്ത്യയിൽ എവിടെ നിന്ന് സോഴ്സ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ച് പുള്ളി ഒരു ഫോറത്തിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇത് സംരക്ഷിക്കുന്നവർ ലോകവ്യാപകമായി പല സ്ഥലത്തും ഉണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അത്തരത്തിലൊന്നാണ് ഇപ്പോൾ പെരുമ്പാവൂർ അല്ലേ? പെരുമ്പാവൂരല്ലേ വീട്?
ആ പെരുമ്പാവൂർ.
പെരുമ്പാവൂരുള്ള ഈ ഒരു ബുള്ളറ്റ്. അപ്പോൾ എന്നാലും thank you so much. അപ്പം ഇതേ സ്വന്തം വണ്ടിയുടെ കാര്യം കേട്ടോ, എൻ്റെ കുറ്റമല്ല.
കുഴപ്പമില്ല.
അപ്പോൾ ഈ കരിപുരണ്ട ജീവിതങ്ങൾ അങ്ങനെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, ബൈ.